ഇപ്പം ഒരുപാട് എന്താണ് മോശമായ കമൻസുമായിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് നെതിരെ കേസുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, എന്താ ആറാട്ടോ എന്തോ അങ്ങനെങ്ങാണ്ടൊരു പേര് ഉള്ള ഒരുത്തൻ, അയാൾ സ്ഥിരം ഇങ്ങനെ എന്താണ് നടിമാരെക്കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ അയാൾക്കെതിരെ ഒരുപാട് നടിമാർ കേസ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം വലിയൊരു വാർത്തയായിട്ട് പത്രത്തിലുണ്ടായിരുന്നു. എന്തിനാണ് ഇയാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് സത്യം പറഞ്ഞാൽ വല്ല മാനസികമായിട്ടുള്ള അസുഖമുണ്ടോ? അതോ ഇങ്ങനെയുള്ള കുറേ ന്യൂസുകൾ അല്ലെങ്കിൽ ഹെഡിങ്ങായിട്ടൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ആളുകൾ ആ ഹെഡിങ് വായിച്ചുകൊണ്ട് അവരുടെ ചാനലുകളിലേക്ക് ഇടിച്ച് കയറി അവർക്ക് വ്യൂ കൂടും, കാശും കൂടും എന്ന ഒരു ചിന്തയാണോ? എനിക്ക് തോന്നുന്നത് ഇത് നല്ല തല്ലുകൊള്ളാത്തതിൻ്റെയും പിന്നെന്താണ് എന്ത് തോന്നിയാസം കാണിച്ചാലും ആളുകൾ കാണും, ആരെയും പേടിക്കാനില്ല, ഞാൻ അതുവഴി ഇച്ചിരി ഫേമസ് ആകും, ഇങ്ങനെയൊക്കെയുള്ള ദുഷ്ടചിന്താഗതിക്കാരായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തിനാണ് മറ്റൊരാളെക്കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ ഇവർക്ക് എന്ത് ലഭിക്കും? ഇങ്ങനെ മോശമായിട്ട് കമൻറ്റ് പറയുന്നവർ ഒരു കാര്യം ചിന്തിക്കുക, ഇവർക്കും വീട്ടിലാളുകളുണ്ട്, അച്ഛനും അമ്മയും പെങ്ങളും ചേച്ചിമാരും അല്ലെങ്കിൽ നാത്തൂന്മാരും എന്തും ആയിക്കോട്ടെ, ബന്ധുക്കളോ ഒക്കെ കാണും. ഇവർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ ഇവരുടെ ചുറ്റുപാടുമുണ്ട്. ഇവരെയൊക്കെ കുറിച്ച് ആരെങ്കിലും ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഇപ്പം നടിമാരെക്കുറിച്ച് മോശം അഭിപ്രായമുണ്ട്, അയാൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അയാൾ അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് പറയണം. ഇത് നാട്ടുകാരും ലോകം മുഴുവൻ കേൾക്കത്തക്ക രീതിയിൽ ഇങ്ങനൊരു ചാനലുണ്ടാക്കി അതുവഴി ഇങ്ങനെ പറയുന്നതിലൂടെ അയാളൊരിക്കലും നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല ചെയ്യുന്നത്. എല്ലാ നടിമാരും മോശക്കാരാണോ? എനിക്ക് അങ്ങനെ ഒരഭിപ്രായമൊന്നുമില്ല. അങ്ങനെ മോശക്കാരാണെങ്കിൽ അവരങ്ങനെ നടന്നോട്ടെ. ഇയാൾക്ക് എന്തെങ്കിലും എന്താണ് പ്രശ്നമുണ്ടോ? ഇയാളാണോ അവർക്ക് ചിലവിന് കൊടുക്കുന്നത്? അല്ലല്ലോ. എത്ര എന്തൊക്കെയാണ് ഇപ്പം നേരെ മറിച്ച് ഈ സ്ത്രീകളെ മാത്രമല്ല ഈ പുരുഷന്മാരെക്കുറിച്ച് ഇയാൾക്കൊന്നും പറയാനില്ലേ? ഇനി അഥവാ പറഞ്ഞിട്ടുണ്ടോ പുരുഷന്മാരെക്കുറിച്ച്? ഈ സ്ത്രീകൾ എവിടെയെങ്കിലുമൊക്കെ മോശക്കാരാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു പുരുഷനുണ്ട്. അതൊരു കാര്യം ഉറപ്പാണ്, അതിലൊരു മാറ്റമില്ലാത്ത കാര്യമാണ്. ഒരു സ്ത്രീ മാത്രം വിചാരിച്ചാൽ ഒന്നും മോശമായി സംഭവിക്കത്തില്ല, അല്ലേ? അവിടെ ഒരു പുരുഷൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പം പുരുഷന്മാരെ അങ്ങോട്ട് നല്ലവരാക്കിക്കൊണ്ട് ഇത്തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീകളും വെറുതെ ഇരിക്കത്തില്ല. അതുകൊണ്ടെന്താ ഇഷ്ടം പോലെ കേസ് അയാൾക്കെതിരെ വന്നിട്ടുണ്ട്. അയാൾ അയാളുടെ ചാനൽ അങ്ങ് ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഇത്തരം ദുഷ്ടലാക്കുകൾ എന്തിനാണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ല രീതിയിൽ ചെയ്യുക, അത് മറ്റൊരാൾക്ക് മോശം ഉണ്ടാകാത്ത രീതിയിൽ ചെയ്ത് നോക്കുക. അത് ഈശ്വരൻ കാണും, നമുക്കതിനുള്ള ഫലം കിട്ടും.
അല്ലാതെ എനിക്ക് എത്രയും പെട്ടെന്ന് ലക്ഷങ്ങളുണ്ടാക്കണം, കോടികളുണ്ടാക്കണം, എന്നെ നാട്ടുകാർ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറണം ഞാൻ, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയോടുകൂടി എന്താ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ, അതിൻ്റെ ഫലം അവരവർ തന്നെ അനുഭവിക്കും. അല്ലാതെ എന്ത് പറയാൻ. എന്തായാലും ഇങ്ങനെയൊക്കെ മൊത്തത്തിൽ സ്ത്രീകളെ ആക്ഷേപിക്കുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അല്ല, എത്രയോ പേര് നല്ല രീതിയിൽ സിനിമയിൽ വന്നു അഭിനയിച്ചു, എന്താണ് കുടുംബമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും ജീവിതം ഈ സിനിമാ നടിമാരുടെ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ മോശക്കാരെന്ന് ഇയാളുടെ അഭിപ്രായം. എല്ലായിടത്തും സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾ പലരും പല സ്വഭാവക്കാരുമാണ്, അല്ലേ? പിന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ ഒരു വീഡിയോയിൽ ഹെഡിങ് കിടക്കുന്നത് എന്താണെന്നറിയാം? തളർന്നു കിടക്കുന്ന ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, കൂട്ടു നിൽക്കുന്നത് ഭർത്താവിൻ്റെ സുഹൃത്ത്. അത് മറ്റു മോശമായൊരു ബന്ധം. അതായത് തളർന്നു കിടക്കുന്ന ആളുടെ ഭാര്യയും ഈ ആളുടെ സുഹൃത്തും തമ്മിൽ മോശമായ ബന്ധം. ഇത് കാണുന്ന തളർന്നു കിടക്കുന്ന ഭർത്താവ്. ഇങ്ങനെയൊക്കെയുള്ള കുറേ വീഡിയോസ് ഞാനിങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പം കാണും. ഞാനോർക്കും ഇതെന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പം നല്ല വ്യൂ ഉണ്ട് അവർക്കതിന്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഏത് രീതിയിലാണ് നമ്മുടെ സമൂഹത്തിന് ഗുണം ചെയ്യുന്നത്? ഏതെങ്കിലും രീതിയിൽ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ആ വീഡിയോയിലൂടെ സമൂഹത്തിന് കിട്ടുന്നുണ്ടോ? അത്രയ്ക്കും അധപ്പതിച്ച രീതിയിലുള്ള കാര്യമാണത്, അല്ലേ? എനിക്കങ്ങനെ തന്നെ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ടും നമുക്ക് ഭയങ്കരമായിട്ടും ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ്. അത് ആരാണ് ഇങ്ങനത്തെ ഇതുപോലത്തെ കുറേ ഹെഡിങ് വരുന്നത് താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാം. ഞാനവർക്ക് എന്താണ് അവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവരുടെ ഉദ്ദേശം എന്താണ്? ആളുകൾ കാണണം, അതിലെന്തൊക്കെയോ ഒരു നെഗറ്റീവ് ഉണ്ട്, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അതിനകത്തിലുണ്ട്. അവിഹിതം എല്ലാവർക്കും എപ്പോഴും ഇൻട്രസ്റ്റുള്ള കാര്യമാണല്ലോ. അങ്ങനെ ആ ഇൻട്രസ്റ്റിലൂടെ ഇവർക്ക് വ്യൂസ് കൂടട്ടെ എന്നുള്ളതാണ്. അതിൽ അഭിനയിച്ചിരിക്കുന്നവർ ആരൊക്കെയാണ് ആർക്കറിയാം? എനിക്കറിയില്ല. അവർക്കൊക്കെ എന്തോ വലിയ കാര്യമായിട്ടാണ് അവരുടെ മുഖം കാണിച്ച് ഇങ്ങനെ കിടന്ന് അഭിനയിക്കുന്നത്. നമ്മളൊരു സിനിമയിൽ തന്നെ ആയാലും നെഗറ്റീവ് പറഞ്ഞാൽ അത് ഏതെങ്കിലും രീതിയിലൊരു പോസിറ്റീവിലാണ് എപ്പോഴായാലും സത്യം വിജയിക്കണം, അല്ലെങ്കിൽ പോസിറ്റീവായ കാര്യങ്ങൾ വിജയിക്കണം. ഈ രീതിയിലാണ് എല്ലാ എന്താണ് നാടകമായാലും സിനിമയായാലും എല്ലാത്തിലും കാണിക്കുന്നത്. ഇത് ഫുള്ള് നെഗറ്റീവായിട്ടൊരു ഹെഡിങ് കൊടുത്ത് നെഗറ്റീവ് കാണിക്കുന്നു.
പിന്നെന്താ, ഭാര്യയുടെ കാമുകനെ ആയിട്ടുള്ള സംഭാഷണം കൈയോടെ പിടിച്ച ഭർത്താവ്, ഇങ്ങനെയൊക്കെ കുറേ കുറേ കുറേ. ഞാനപ്പോൾ അതിൻ്റെ ഹെഡിങ് മാത്രം വായിച്ചു പോയി, അതിനകത്ത് ഉള്ളിലേക്കുള്ളതൊന്നും അറിയത്തില്ല. ഈ ഹെഡിങ് എന്താണോ അതിനനുസരിച്ചുള്ള കണ്ടൻ്റായിരിക്കുമല്ലോ ഉള്ളിൽ ഉണ്ടാകുന്നത്. ഇതെല്ലാം തന്നെ നെഗറ്റീവാണ്. ഒരു പക്ഷേ ഇതുപോലെ അനുഭവമുള്ള ആളുകൾ കാണും. ഭർത്താവ് ഇതുപോലെ കിടക്കയിലാണ്, തളർന്ന് കിടക്കുന്നു, ഭാര്യ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ചിലപ്പം ഭർത്താവിൻ്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ വന്നിട്ടായിരിക്കും എന്തെങ്കിലുമൊക്കെ സഹായം ഇവർക്ക് ചെയ്തു കൊടുക്കുന്നത്. ഈ വീഡിയോ ആ തളർന്ന് കിടക്കുന്ന ആൾ കണ്ടാൽ അയാളുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഒരു മുള്ളു കൊണ്ടിരിക്കും. അത് വല്ല മാറ്റമുണ്ടോ? ഒരു മാറ്റവും ഇല്ല. കാരണം അയാൾ ചിന്തിക്കുക, എനിക്കിവിടുന്ന് എണ്ണീറ്റ് പോകാൻ പറ്റില്ല, അതുകൊണ്ട് എന്ത് നടക്കുന്നു, പുറത്ത് എന്ത് നടക്കുന്നു, ആര് വരുന്നു, പലപ്പോഴും ഉറങ്ങിക്കിടക്കുമ്പോൾ ആരെങ്കിലും വരുന്നുണ്ടോ, ഇതൊന്നും എനിക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അയാൾ കിടക്കുന്ന ആളിങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും ഒരു തെറ്റും ചെയ്യാത്ത ഭാര്യയെ പതുക്കെ പതുക്കെ അയാൾ സംശയിക്കാൻ തുടങ്ങും. ആ സംശയം എന്താണ്? ആ കുടുംബത്തിനെ തന്നെ ഇല്ലാതാക്കും, അല്ലേ? അപ്പോൾ എന്തിനു വേണ്ടിയിട്ടോ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഉണ്ടാക്കി. അത് ഇപ്പോൾ ഒരു സിനിമയിലാണെങ്കിൽ അത് സിനിമയുടെ ഒരു ചെറിയ ഭാഗമായിട്ടേ പോവുള്ളൂ. നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. അതൊക്കെ തെറ്റാണെന്ന് അവർ പ്രൂവ് ചെയ്തിട്ടാണ് ആ സിനിമയിൽ മുന്നോട്ട് പോകുന്നത്. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിൽ. ഇതെന്താ വലിയ കാര്യമായിട്ട് പറയുകയാണ്. ഇതൊന്നും ഒരിക്കലും ആളുകൾ കാണാൻ പാടില്ല. കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നാശങ്ങളെ വരുത്തത്തുള്ളൂ. അവർ കാശിന് വേണ്ടിയിട്ട് തോന്നിയതുപോലെ എന്തെങ്കിലും കാണിക്കുന്നു. ഇതൊന്നും ഒരിക്കലും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കുറച്ചെങ്കിലും എന്താണ് വിവരവും എന്താണ് നന്നായിട്ട് ചിന്തിക്കുന്നവർക്കും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര മോശമായ രീതിയിലുള്ള ഹെഡിങ്ങുകൾ എനിക്കൊന്ന് ഇതേ ആളുകളുടെ തന്നെയാണെന്ന് തോന്നുന്നു താഴോട്ട് താഴോട്ട് കുറേ കിടക്കുന്നത്. കാരണം നമ്മളിപ്പോൾ നേരത്തെ യൂട്യൂബിൽ നമ്മൾ ഓപ്പൺ ചെയ്തെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോകു. ഇപ്പം നമ്മൾ ആ ഹെഡിങ് അതൊന്ന് വായിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ തന്നെ 1-2 സെക്കൻഡ് അങ്ങോട്ട് നീങ്ങും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടത് പിന്നെ താഴോട്ട് വരും. പിന്നെ എനിക്കതങ്ങോട്ട് ആ സ്ത്രീയെയും പുരുഷനെയൊക്കെ അവരുടെയൊക്കെ ഫേസ് അങ്ങോട്ട് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ഇറിറ്റേഷനാണ് തോന്നുന്നത്. അവരൊരിക്കലും സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. എങ്കിൽ നേരെ തിരിച്ച് തളർന്നു കിടക്കുന്ന ഭർത്താവിനെ നല്ല രീതിയിൽ നോക്കുന്ന ഭാര്യയെന്നും പറഞ്ഞുകൊണ്ട് ചെയ്തേ ആളുകൾ കാണാനും താല്പര്യം കാണത്തില്ല, ഇവർക്ക് ഇത്രയും വ്യൂവും കിട്ടത്തില്ല, അല്ലേ? അവിടെ എല്ലാവർക്കും എപ്പോഴും വേണ്ടത് കൂടുതലും പോസിറ്റീവല്ല, നെഗറ്റീവാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള മോശമായ ബന്ധങ്ങളും അതുമായിട്ട് ഉള്ള പ്രശ്നങ്ങളും ഇതൊക്കെയാണ് എല്ലാവർക്കും താല്പര്യം.
അതുകൊണ്ട് അതൊക്കെ കാണുന്നതുകൊണ്ട് ആരുടെയും ജീവിതത്തിലൊന്നും നല്ലത് സംഭവിക്കത്തില്ല. ഭയങ്കരമായിട്ട് സ്നേഹത്തിലിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഈ വീഡിയോ ഒക്കെ കണ്ടത് ഇവരുടെ മനസ്സിലിരിക്കും. ഇതൊക്കെ ഇവർ വിളിച്ചു പറയും. ചിലപ്പം നല്ല നല്ല കുടുംബങ്ങൾ തകരാൻ ഈ ഇതുപോലത്തെയൊക്കെ കാര്യങ്ങൾ മതി. കാരണം വീഡിയോസെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് കാണാനും കേൾക്കാനും കൂടെ പറ്റുന്നവയാണല്ലേ. എൻ്റെ വീഡിയോയിൽ കേൾക്കാനേ പറ്റുന്നുള്ളൂ എങ്കിലും അല്ലേ, നമുക്ക് കാണാനും കേൾക്കാനും പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അതിലൂടെ കാണുന്നതും കേൾക്കുന്നതും നമ്മുടെ മനസ്സിൽ കയറിയിരിക്കും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും ഒരു അവസരം വരുമ്പോഴത്തേക്കും ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് സ്ത്രീകൾ അങ്ങനെ പൊതുവെ ഇങ്ങനെയുള്ളവരാണെന്നുള്ള ധാരണ മിക്ക പുരുഷന്മാർക്കുണ്ടാകും. അത് സംശയരോഗമായി മാറും അല്ലേ. അതുകൊണ്ട് കുറച്ചെങ്കിലും ചിന്തിക്കുക, ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ കണ്ട് അവർക്ക് സഹായം ചെയ്ത് കൊടുക്കണോ, നമ്മുടെ മനസ്സിൽ കളങ്കമുണ്ടാക്കണോ എന്നൊക്കെ ചിന്തിക്കുക. പിന്നെ അതൊരു ജസ്റ്റ് ഒരു വീഡിയോ ആണ്, അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന രീതിയിൽ ചിന്തിക്കുന്നതൊക്കെ. അപ്പോൾ ആരാ കമൻറ്റ് അതിൻ്റെ തൊട്ട് താഴെ പെട്ടെന്ന് പെട്ടെന്ന് ഈ കമൻറ്റുകൾ വരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എല്ലാവരുടെയും നല്ല അഭിനയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലത്തെ കുറേ ഇതുണ്ട്. എല്ലാം ഒരുപോലത്തെ, എല്ലാം ഒറ്റ ആളുകൾ തന്നെയാണ് ഈ അഭിനയിക്കുന്നതെല്ലാം. എല്ലാവരും എന്തായാലും ഈ എന്താ കൂട്ടുകാരോ ബന്ധുക്കളോ എല്ലാം കൂടെ ചേർന്ന് അഭിനയിച്ച് തകർക്കുകയാണ്. ആരുടെയൊക്കെ ജീവിതത്തിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ടെന്ന് അത് എന്താ പറയുക, എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഒരാളുടെയെങ്കിലും ജീവിതത്തിൽ മിനിമം, മാക്സിമം ഞാൻ പറയാം, മിനിമം ഒരാളുടെയെങ്കിലും ജീവിതത്തിൽ ആ വീഡിയോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിനൊരു മാറ്റവുമില്ല, ഒരു മാറ്റവുമില്ല. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതുകൊണ്ട് ജീവിതം നശിച്ചു. ഈ ഇവിടെ കാണുന്നത് വഴി ഇവർക്ക് കാശ് കിട്ടുന്നു. പോട്ടെ, എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ആരെ ആരെ എന്ത് ചെയ്തിട്ടായാലും, ആരെ മോശക്കാരിയാക്കിയാലും, ആർക്കെതിരെ എന്ത് തെറ്റ് ചെയ്താലും സാരമില്ല, എനിക്ക് വരുമാനം വേണം, എനിക്ക് നല്ല രീതിയിൽ ആ സുഖകരമായൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഇതൊക്കെ തന്നെയാണ് കൂടുതൽ മനുഷ്യരുടെയും ചിന്താഗതി. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെയൊക്കെ വീഡിയോ നമുക്ക് കാണേണ്ടി വരുന്നത് അല്ലേ. തീർച്ചയായിട്ടും നമ്മൾ പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലെ തെറ്റിദ്ധാരണയുടെ പുറത്ത് ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിനൊക്കെ പറ്റിയ രീതിയിൽ, അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ ഉള്ളിൽ തോന്നിയത് വെറുതെ വെറും തെറ്റായിരുന്നു, സ്ത്രീ വെറും പാവമായിരുന്നു, അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരിക്കലും സ്ത്രീ എന്താണ് പുരുഷന് ബോധ്യപ്പെടുന്ന അങ്ങനെ തരത്തിലുള്ള എന്താണ് നല്ല നല്ല മെസ്സേജുകളുള്ള വീഡിയോസ് ഉണ്ടാക്കിക്കൂടെ ഇവർക്കൊക്കെ? ഇതിങ്ങനെയുള്ളതിന് പകരം ഒക്കെ എത്ര നല്ലതായിരിക്കും. ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ അത് കണ്ടിട്ട് പിണക്കം മാറി ഇണങ്ങിയാൽ അതുപോരെ ഈ പണത്തിനെക്കാട്ടിലും അവരുടെ മനസ്സിൽ അല്ലെങ്കിൽ അവർക്ക് നേരെ വരുന്ന ഒരു എന്താ പറയുക അനുഗ്രഹമായി മാറാൻ. ശരിയല്ലേ?